തരു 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 തരു. ആ മാമ അമ്മ തിന്നണം നമുക്ക്. പഴുത്തിട്ടുണ്ട്. ഞങ്ങൾക്കിന്നൊരു ചക്ക കിട്ടി palakkad നിന്ന്. കൂടെ വർക്ക് ചെയ്യുന്ന അസീസ്ക്ക് തന്നതാണ്. ഞങ്ങളത് മുറിച്ച് നോക്കട്ടെ. ശബ്ദം കൊട്ടി നോക്കുമ്പോഴെല്ലാം പഴുത്ത അതിൻ്റെ ലക്ഷണങ്ങളുണ്ട്. ഇനി ചക്ക എങ്ങനെയുണ്ടെന്നുള്ളത് അറിയാം. ഓരോ ചക്കകളും ഓരോ തരത്തിലാണ്. ചിലത് നല്ല നിറം ഉണ്ടാവും, ചിലത് നല്ല മധുരം ഉണ്ടാവും. ഞങ്ങളുടെ വീട്ടിലുള്ളത് നിറം കമ്മിയായിരുന്നു, പക്ഷെ നല്ല മധുരമുള്ള ചക്കയാണ്. ഇതെങ്ങനെ നോക്ക്, തിരിച്ചു നോക്കി. കുഴപ്പമില്ലല്ലേ? ആ നിറമുണ്ട്. ഇത്രയും നിറമുള്ള ചക്ക നമ്മളോടില്ല. കുഴപ്പമില്ല, നിറമൊക്കെ ഉണ്ട്.
അത്
ഇനി മധുരം എങ്ങനെ ഉണ്ടെന്ന് അറിയുള്ളൂ. നല്ല ചക്ക
നല്ലതൊക്കെ.
വലിക്കാനുണ്ട്. കുറച്ച് കുട്ടി കൊടുക്കും. മധുരമുണ്ടോ?
നല്ലത്.
മധുരമുണ്ടോ? കുട്ടി ആദ്യത്തെ ചക്കയല്ലേ? കുട്ടി ചക്ക തിന്നു. അത് palakkad ചക്ക, muvattupuzha യിൽ നിന്ന് അല്ലേ? ഇത് വിലയുള്ള സീസണാണെങ്കിൽ ഒരു 300 റുപ്യ കൊടുക്കേണ്ടി വരും. അന്ന് നമ്മൾ വിഷുവിന് മുമ്പ് ചോദിച്ചപ്പോൾ 40 രൂപയ്ക്കല്ലേ വില പറഞ്ഞത് ഒരു കിലോയ്ക്ക്.
അവിടെ പുറത്തുനിന്ന് നമ്മൾ അവിടുന്ന് ആ ടോള് വിറ്റിട്ട് അവിടെ അടുത്താ വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ എന്തായാലും 10-30 100 രൂപ ഉറപ്പാ.
ആ 10-250 രൂപയായി മാറും അവിടെ. അവിടെ ഇപ്പോഴും ആ അമ്മ കാട്ട് താ
നന്നായി. മാമ വർത്താനം അറിയില്ല.
അമ്മമ്മ താ. അത് പഴുക്കുമ്പോൾ നല്ലതായിട്ടില്ലല്ലോ. നാളേക്ക് എങ്ങനെയുണ്ട് ശരിക്ക് ഒരു ചെറിയൊരു രീതി ഒരു പീസ് മുറിച്ചിട്ടാണ് ഇപ്പോൾ.
ആയില്ല, ആയില്ലടാ, പഴുത്തില്ല.
ഇങ്ങനെയാണ് പഴുത്തയൊക്കെ മുറിക്കുക. ആദ്യം രണ്ടാക്കും, പിന്നെ അതിനെ നാലാക്കും, പിന്നെ അതിന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കും. എന്നിട്ട് അതിൻ്റെ മൂക്കെല്ലാം ചെത്തിയിട്ട് എടുത്ത് തിന്നും.
എനിക്ക് പച്ചച്ചക്കയാണെങ്കിൽ ഈ കത്തിയാണ് മുറിയില്ല.
ആ പച്ചനെ മുറിയില്ല പറയുന്നത് ശരിയാണ്. പഴുത്തിട്ടുണ്ട്, നല്ലതായിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. ആ അമ്മമ്മ കൊടുക്ക് കൊടുക്ക്, ആ കൊടുക്ക് കൊടുക്ക്, കാട്ട് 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 ചക്ക.
ഇവന്
ഇവനെന്ത് കിട്ടിയാലും കോളാണ്.
അല്ല, ഇത് ആദ്യമായിട്ട് ചക്ക ആദ്യമായിട്ട് കിട്ടുമല്ലേ?
ഏ ആ അമ്മ കാട്ട് കാട്ട് കാട്ട്. ആ കാട്ട് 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 കാട്ട്. ആ ചക്കാട്ട് ചക്കാട്ട്. ആ ഇനിയും കാട്ട് ചക്ക കാട്ട്. ആ കുട്ടിക്ക് ചക്ക ഇഷ്ടായില്ലേ? ഉണ്ടോ? ഇനിയും വേണോ?
ഒരു വിരൽ കാണിക്കുന്നത്.
ആ, ഒരു വിരൽ ഒന്നും കൂടി വേണമെന്ന് പറഞ്ഞല്ലേ? ഒരു വിരൽ കാണിക്കുന്നത്. ആ കണ്ടോ കണ്ടോ, ചക്ക ഇഷ്ടമാണ് എനിക്ക്. അവന് പിന്നെ എല്ലാം ഇഷ്ടമാണ്. ഇത് ചക്ക ആദ്യമായിട്ട് തിന്നാണ്. കുഴപ്പമില്ല ചക്ക അല്ലേ? അങ്ങനെ ഇത് ഏതാ മാസം?
എന്താ?
idavam മിഥുനോ? idavam ഇടവ മാസം ഞങ്ങൾ പഴുത്ത ചക്ക തിന്നു.
ഇടവ.